ലോകത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ രാജ്യം ഏത്? Sweden, Finland, Denmark, Iceland. ഉത്തരം ഫിൻലാൻഡ്. തുടർച്ചയായ ഏഴാം കൊല്ലവും ലോകത്തെ ഏറ്റവും സന്തോഷം നിറഞ്ഞ രാജ്യമായി ഐസ്ലൻഡ് തിരഞ്ഞെടുക്കപ്പെട്ടു. ഐക്യരാഷ്ട്രസഭയുടെ സ്പോൺസർഷിപ്പോടുകൂടി തയ്യാറാക്കിയ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഡെൻമാർക്ക്, ഐസ്ലൻഡ്, സ്വീഡൻ, ഇസ്രായേൽ എന്നീ രാജ്യങ്ങളാണ് ആദ്യ അഞ്ച് സ്ഥാനങ്ങളിലുള്ളത്. നൂറ്റി നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ നൂറ്റി ഇരുപത്താറാമതാണ്. ഏറ്റവും കൂടുതൽ വിദേശികൾ താമസിക്കുന്ന നഗരം ഏത്? Melbourne, New York, Disney, London city. ഉത്തരം ലണ്ടൻ സിറ്റി. യു എസിൽ മാത്രമുള്ളത് അമ്പത് പോയിൻറ്റ് ആറ് ദശലക്ഷം കുടിയേറ്റക്കാർ. ആഗോളതലത്തിൽ ഏറ്റവും ഉയർന്നതാണിത്. വിലക്കപ്പെട്ട നഗരം എന്നറിയപ്പെടുന്നത് ഏത്? Rome, Jerusalem, Lhasa, Beijing. ഉത്തരം ബെയ്ജിംഗ്. ബെയ്ജിംഗ് വിലക്കപ്പെട്ട നഗരം എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ യുനെസ്കോ ഇത് ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചു. മതിലുകളുള്ള നഗരമായതിനാൽ അത് നിഷിദ്ധമായിരുന്നു. അനുവാദമില്ലാതെ ആർക്കും പ്രവേശിക്കാൻ കഴിയില്ലായിരുന്നു. ഓക്സിജൻ ഇല്ലാത്ത കടലേത്? ലാപ്ലാൻഡ്, ബൾട്ടിക്, കരിങ്കടൽ, സർഗാസോ. ഉത്തരം കരിങ്കടൽ. മെറോമെക്റ്റിക് ബേസിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ജലാശയമാണ് കരിങ്കടൽ. അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ സ്വീകരിക്കുന്ന ജലത്തിന്റെ മുകളിലെ പാളിയുമായി ആഴത്തിലുള്ള ജലം കലരുന്നില്ല. തൽഫലമായി തത്ഫലമായി കരിങ്കടലിന്റെ ആഴത്തിലുള്ള അളവിൽ തൊണ്ണൂറ് ശതമാനവും അനോക്സിക് വെള്ളമാണ്. വെള്ളത്തിനടിയിൽ പ്രസവിക്കുന്ന കരജീവി ഏത്? ഹിപ്പോ, ജിറാഫ്, കാട്ടുപോത്ത്, കോല. ഉത്തരം ഹിപ്പോ. വെള്ളത്തിനടിയിൽ പ്രസവിക്കുന്നത് ഹിപ്പോസ് മാതാവിനെ പ്രസവസമയത്ത് ഊർജം സംരക്ഷിക്കാൻ സഹായിക്കുന്നു. നാല് കാൽപാദങ്ങളും ഒരേ സമയം കാണാൻ പറ്റുന്ന മൃഗമേത്? കുതിര, ജിറാഫ്, കഴുത, മുയൽ. ഉത്തരം കഴുത. കണ്ണുകളുടെ സ്ഥാനം കാരണം ഒരു കോവർ കഴുതയ്ക്ക് തന്റെ നാല് കാലുകളും ഒരേ സമയം കാണാൻ കഴിയും. ഇടുങ്ങിയ പാതയിലൂടെ സഞ്ചരിക്കുന്നതിന് ഇത് കോവർ കഴുതകളെ തികച്ചും വൈദഗ്ധ്യമുള്ളതാക്കുന്നു.
ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷിവർഗം ഏത്? കസോവറി, കഴുകൻ, ആൽബട്രോസ്, ഒട്ടകപ്പക്ഷി. ഉത്തരം ആൽബട്രോസ്. ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുന്ന പക്ഷി ആൽബട്രോസ് ആണ്. പ്രത്യേകിച്ച് ലെയ്സൺ ആൽബട്രോസ് അറുപത് വർഷമോ അതിൽ കൂടുതലോ ആയുസ്സുണ്ടെന്ന് അറിയപ്പെടുന്നു. വാലിൽ കൊഴുപ്പ് സംഭരിച്ചു വയ്ക്കുന്ന ജീവി ഏത്? ആന, മുതല, അണ്ണാൻ, പാമ്പ്. ഉത്തരം മുതല. മുതലകൾ അവയുടെ വാലിൽ കൊഴുപ്പ് സംഭരിക്കുന്നു. ഒരു മുതലയുടെ വാൽ കൊഴുപ്പ് സൂക്ഷിക്കാൻ പ്രത്യേക രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. കാരണം മുതലകൾ തണുത്ത രക്തമുള്ള ജീവികളാണ്. കുറഞ്ഞ ഭക്ഷണ ലഭ്യതയോ ഹൈബർനേഷനോ ഉള്ള സമയങ്ങളിൽ അവയുടെ വാലിലെ കൊഴുപ്പ് ഊർജ്ജ സ്രോതസ്സായി വർത്തിക്കുന്നു. ശരാശരി ഭാരം കൂടിയ കുട്ടികൾ ജനിക്കുന്ന മാസം ഏത്? May, July, August, December. ഉത്തരം മെയ്. മെയ് മാസത്തിലെ കുഞ്ഞുങ്ങൾ ഏറ്റവും ഭാരമുള്ളവരാണെന്നും വർഷത്തിലെ മറ്റേതൊരു മാസത്തിലും ജനിക്കുന്ന കുഞ്ഞുങ്ങളേക്കാൾ ഇരുന്നൂറ് ഗ്രാം തൂക്കം കൂടുതലാണെന്നും ഗവേഷകർ തെളിയിച്ചിട്ടുണ്ട്. മെയ് മാസത്തിൽ ജനിച്ച ആളുകൾക്ക് രോഗസാധ്യത കുറവാണ്. പ്രഭാതത്തിൽ ജനിച്ചവരുടെ സ്വഭാവ സവിശേഷത എന്ത്? പിശുക്ക്, ദാനശീലം, സത്യസന്ധത, കൗശലം. ഉത്തരം സത്യസന്ധത. രാവിലെ ജനിച്ചവർ മൂർച്ചയുള്ള മനസ്സും സത്യസന്ധരുമാണ്. അതുകൊണ്ട് അവർ അവരുടെ ജീവിതത്തിൽ വലിയ സ്ഥാനങ്ങൾ നേടുന്നവർ ആയിരിക്കും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നാളെ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ.